ബാക്കിൽ കുളത്തിൽ ആ പമ്പ്
എന്താ ഇസല?
അവിടെ കാട്ടപ്പരല്ലേ, അതിന്റെ
ഗൈസ്, അപ്പോൾ നമ്മളെ റൂമിന്റെ സീലിങ്ങിന്റെ പണിയാണ് ഇനി നടന്നു കൊടുക്കണത്. അപ്പോൾ ആ പണി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളെ സീലിങ്ങിന്റെ ഇടയിൽ വയറിങ്ങിന്റെ പണിയും കൂടി നടത്തുന്നുണ്ട്.
അതെ.
നമ്മളെ മെയിൻ വയറിങ്ങാരനാണ്, കേരളത്തിലെ ഏറ്റവും വലിയ വയറിങ്ങാരൻ മിസ്റ്റർ kuttiman നയിക്കുന്ന അല്ലേ?
ആ
റാമു എവിടെ എവിടെ എങ്ങനെ kuttiman വന്ന് ഇവിടെ വയറിങ് ചെയ്യൽ തുടങ്ങിയിട്ട് എത്ര നേരമായി?
ഫുള്ള് വയറിങ്ങല്ല ഇവിടുത്തെ മൊബൈല് ചാർജ് ചെയ്യാൻ ഫ്ലക്ക് അവിടെ മാത്രല്ല, പിന്നെ കട്ടളിച്ചാല് ബൾബ് അങ്ങോട്ട് ഇവിടെ പന്തല് വേണം, ഒരു ഇതും വേണം.
ഇത് അഭിപ്രായം പറഞ്ഞു. മൊബൈലൊക്കെ അവിടെ ഉണ്ട്, അവിടെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ വെക്കും. അവിടെ ആ നിങ്ങൾക്ക് കട്ട കളിച്ചാൽ നമ്മുടെ ഒരു പന്തലും ഉണ്ടാവും കേട്ടോ മുന്നിൽ. രാത്രി നല്ലൊരു ലൈറ്റ് ഇട്ട് തരും നിങ്ങൾക്ക്.
ആ മതി. ഈ മെസ്സേജൊക്കെ വന്നിക്കണോ? ഇനി എന്താ പറയല്ലേ?
പറയാനെന്താ, എ സി ആണോ?
അല്ല, നിങ്ങൾ ശരിക്കും വയറിങ് പഠിച്ചിക്കണോ?
വയറിങ് ഇതിന്മേ പഠിച്ചത് ഞങ്ങള്.
ഏ
ചെലപ്പോ രണ്ട് തള കമ്മിയായാലേ ആകപ്പാടെ പോയേക്കും.
നമ്മളത് പൈസ പൈസ കൊടുക്കണ്ടല്ലേ കരുതി കണ്ടിട്ട് ഏൽപ്പിച്ചും ചെയ്തു.
ഇവിടെ എന്തിനാ വെച്ചെന്താ?
കൂലിട്ടാത്ത പണി അതാ. അപ്പൊ അതിനനുസരിച്ചല്ലേ എന്നെ എടുക്കുള്ളൂ. ഇതിന് ഇതിന് ശമ്പളമല്ലോ.
എ സി ഒന്നും മതി, ടൊപ്പൊന്നും മതി.
ആ
കുടിവെള്ളം തണുപ്പില്ല കേട്ടോ. എവിടെ ഐസ്ക്രീം ഇവിടെ എടുത്തോ?
സാധനം ബാക്കിയുണ്ടാവുമോ കുറേ കഴിഞ്ഞാൽ?
അപ്പൊ അബോക്കാന്റെ പീടിയത്തെ സാധനം ഫുള്ള് കൊടുത്താലും ഇവിടെ തകില്ലേ?
സാ അല്ലേ, സാധനം മറ്റേ റേഡിയം കഴിച്ച മാതിരിയാവും ചിലപ്പം.
ഇവര് പഠിച്ചാത്ത ആൾക്കാരാ.
ഇതൊക്കെ ഏറെയാണ് കാര്യം.
സാധനം പഠിച്ചാത്ത ആൾക്കാരാകുമ്പോഴേ കൂലി
എന്നെ കൊണ്ട് കുറേ ബില്ല് എഴുതിച്ചിക്കണേ
അപ്പൊ ഡി ബി വാങ്ങിയിട്ടുണ്ടോ?
ഇങ്ങനെ. ആ ഡി ബിയോ? ഡി ബി പറഞ്ഞാൽ എന്താ സംഭവം? ഞാൻ ഫസ്റ്റിൽ ഡി ബി എന്നൊക്കെ പറഞ്ഞപ്പോൾ ബിരിയാണി കൂട്ടണ എന്തോ സാധനമാണ് ഇത്. എവിടെ സുദീപ്?
ഇവിടെ ഒരു ഫാൻ, അവിടെ ഒരു ഫാനും പോരെ?
ആ മതി, ഫാൻ രണ്ടെണ്ണം മതി, ഫാൻ രണ്ടെണ്ണം മതി.
പിന്നെ അവിടെ പ്ലഗ് ഉണ്ട്. അവിടെ ഞങ്ങൾ വെക്കണേ ഫോട്ടോസ്റ്റാറ്റ്.
ഉം. ലൈം കൊടുന്ന് വെച്ചിട്ടുണ്ടോ അവിടെ? ഇതാണ് ലൈം കേട്ടോ.
ഫോട്ടോസ്റ്റാറ്റ് ചായന്റെ മെഷീൻ വാങ്ങിയാൽ മതി.
ഏതാ? അത് വാങ്ങുന്നുണ്ട്, ചായ മെഷീൻ വാങ്ങുന്നുണ്ട്.
അതുകൊണ്ട് സുഖമാണ്. അത് പുറത്താണ് വെച്ചാൽ ഓട്ടോറിക്ഷക്കാർക്ക് അങ്ങനെ.
മധുരം കമ്മിയുണ്ടോ?
ഒക്കെ ഓട്ടോറിക്ഷക്കാർക്കാണിത്.
കേട്ടോ, പൈപ്പ് അടിക്കണത് വിഷ്ണു.
ഏനെ ആ വിഷ്ണു ഫ്രം തെയ്യമ്പാടി കുത്തല്ലേ?
വിഷ്ണു തേമ്പാടി കുത്ത്. ആ, കല്യാണുണ്ട്, കല്യാണുണ്ട്.
ആദ്യമായിട്ട് കണ്ടിട്ട്.
ആദ്യമായിട്ട്.
ആ
ഏ
ഏ ഇതപ്പോൾ സംഗതി രണ്ട് വയറ് വലിച്ചപ്പോൾ തന്നെ ഇങ്ങോട്ട് നിന്ന് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കൂലിയിലേറെ ഇതാ നല്ലത്, അല്ല കൂലി തരിക നല്ലത്.
കൂലിയാണ്.
ഈ രണ്ട് വയറ് വലിച്ചപ്പോൾ തന്നെ ഐസ്ക്രീം വള്ള ഏത്താ കുട്ടിമാനാണ് ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ.
അവര് ഞാൻ ഐസ്ക്രീം പ്ലാൻ വരച്ച് ടി വിക്ക് ടി വി ഒക്കെ ഉണ്ടോ?
ടി വി ഇല്ല.
പടച്ചോനെ.
അയ് അത് അതൊക്കെ ശരിയാവും. ടി വി വേണ്ട.
ഏ?
അവിടെ മോട്ടറിൻ്റെ സ്വിച്ച് ഇട്ട് പോയി നിൽക്കണം കേട്ടോ.
ആകെല്ലാം മെച്ചതാണ്, കൂലി ഇതിലുണ്ടാവില്ല. പക്ഷെ അതാണ് പേടി.
ഇനിയിപ്പോൾ ഞാനിങ്ങനെ വരുന്നീന് വരുന്നീന് ഇതിങ്ങനെ കേൾക്കും വേണ്ട.
അത് വേണ്ടി വരുമല്ലോ ഈ അഞ്ചു റുപ്യ.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവിടെ ഈ നാല് വയറിങ് എടുത്തിട്ട് എത്ര കൊല്ല എത്ര കൊല്ലം ഞാൻ കേട്ടിക്കണ് ഇതിൻ്റെ കൂലി.
ഇതിന്റെ കൂലി ഇപ്പോഴും കിട്ടിയില്ല. ഇതിന്റെ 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 ഇപ്പൊ എന്തെങ്കിലും കിട്ടിയോ? ഇതിന്റെ
വരുന്നീന് വരുന്നീന് ഇജ്ജ് ഇങ്ങനെ പിന്നെ എനിക്ക് കൂലി അറിയുന്നത് നല്ലത്. എത്ര സാധനം ഇജ്ജ് എടുത്ത് നിൽക്കണേ,
പിന്നെ കാണാൻ ഇനിയിപ്പോ ഇതൊക്കെ തിന്നാ കാണാൻ മെസ്സേജ് തന്നെ, ക്രെഡിറ്റിക്ക് ഇത്ര അത്ര അമ്പത് നൂറ്.
അല്ലാതെ മുതലാണ്ടേ. എന്നാ എടുക്കുക.
സംഭവം ഐസ്ക്രീം സാറാണോ മിൽമന്റെ?
ഇവിടെ ഉള്ളതൊക്കെ ഉസാറിനാണ്, മിൽമൻ്റെ മാത്രമല്ല ഇവിടെ ഉള്ള ഏത് സാധനം ഞാനല്ലാത്തൊക്കെ ഉസാറാണ് ഇവിടെ.
ഒരാ ഒന്ന് ഒ- ഒന്ന് ഒഴിച്ചെന്തേ.
അപ്പോൾ ഇബലേ അവിടെ നമ്മളെ റൂമിൻ്റെ അവിടെ നാല് വയറ് വലിച്ചങ്ങാണ്ടാണ് പോന്നേക്കാണ്. വെള്ളം വേണം, ഐസ്ക്രീം വേണം എന്നൊക്കെ പറഞ്ഞാണ്ട് ഇതിലേറൊക്കെ പണിക്കൂലി കൊടുക്കുന്നതിന് നല്ലത്.
അഞ്ചാണ് പണിക്കൊന്നു. ഇപ്പൊ എത്ര? എട്ടര മണി.
ആ
ഒരു വള്ള തര കിട്ടിയില്ല. ഇപ്പൊ എത്ര? ഒമ്പത് മണിയോ?
ഒമ്പത് ആയി പത്ത് മണിയായി.
ഓ, പത്ത് മണിയായി. ഇപ്പോഴൊരു ഐസ്ക്രീം കിട്ടി. ആ, അപ്പൊ
അപ്പോൾ അതാ നമ്മളവിടെ റൂമിലേ പഴയ സ്വിച്ച് ബോർഡുമ്മേ തേനുണ്ടായിരുന്നു, ചെറുതേന് ആകെ പോരെ കിടക്കണതാ. ഇതാട്ടോ സാധനം കാണിച്ചു കൊടുത്താ, സാധനം കാണിച്ചു കൊടുത്താ. ഇത് ഇത് കാണില്ലല്ലോ. ഇതാട്ടോ ഇഷ്ടം പോലെ തേൻ ഇതാകെ ഒലിച്ചിങ്ങനെ കണ്ടില്ലേ. ഒരു ലിറ്റർ തേൻ ഇപ്പം ഇതിന്ന് കുടിച്ചു ഈ ചെറുക്കന്മാർ.
ഞാൻ കൊണ്ടുവരണ്ട, അനക്ക് എടുത്ത്.
ഏ എവിടെ എടുത്ത് വെച്ചേക്കണ്?
എവിടെയുണ്ട്?
എത്രയല്ലേ എത്ര എടുത്ത് വെച്ചേ?
അനക്ക് അനക്ക് അഞ്ഞൂറുണ്ട്, ഞാൻ ഇരുന്നൂറ് എടുത്ത്. മൊത്തം ഒന്നേകാൽ ലിറ്റർ.
ഒന്നേകാൽ ലിറ്റർ. അള്ളാഹു റബ്ബേ, സംഭവല്ലേ എങ്ങോട്ടാ ഈ തേനിങ്ങോട്ട് കൂടൂട്ടിയിട്ട്
അത് ഉള്ളിൽ കൊണ്ട്.
കറണ്ട്.
ഇതിമ്മ കറണ്ട് ഉണ്ടാവൂലേ?
ആ, അന്റെ
ഏ എങ്ങനെ ഈ കറണ്ടില്ലോടത്തില്ലേ ഈ തേനീച്ചാള് കൂടൂട്ടണില്ലേ? ഓലെ കറണ്ട് പിടിച്ചൂലേ? ഓ ഞാൻ പോവാ. ആ ലാളകനുണ്ടോക്കിയതാ. ഏ
കുഞ്ഞാപ്പിന് കിട്ടിയില്ലേ? ഇതുണ്ടായില്ല പോരെ.
വാ വാ തേന് തേന്.
ബാവേ ബാബാ, തേന് തേന് തേന്, ചെറുതേന് ചെറുതേന് ഇഷ്ടം പോലെ. കേട്ടോ കാജ്.
കണ്ണുണ്ടോ?
ഏ വിൽക്കാനല്ല, ഒരു ലിറ്റർ ചെറുക്കന്മാർ എടുത്താണ് കുടിച്ചു.
വിൽക്കാനുണ്ടോ?
ഇന്ന് നല്ല മപ്പിലേക്കാരൊക്കെ ഉറങ്ങി തൂങ്ങിയക്കാരൻ കേട്ടോ കാജ്.
തള്ളു ചെറിയാപ്പാന്റെ മേലങ്ങള് ഒരു ലിറ്റർ.
തള്ളല്ല, ഇത് തള്ളല്ല, ഇതൊന്ന് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇത് തള്ളാനല്ല, കറക്റ്റ് തേനാണ്.
തേന് ഇനി എനിക്ക് കാണിച്ചു
ഇനി അവിടുന്ന്
പൊലിച്ച
തരാം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ട് നോക്ക്.
ഓട്ടം ചെറുക്കന്മാര് മക്കളൊക്കെ.
തേനാണ് ഈ കിടക്കുന്നത്.
ആ കവറ ആ കവറ ആ കവറ
ഇത് മുഴുവൻ ഇതൊക്കെ കുപ്പിയിലാക്കിൻ്റെ വാ അല്ല, ഇതൊക്കെ കുപ്പിയിലാക്കിൻ്റെ
അല്ല, ഇന്നെ വിളിച്ചിട്ട് ഇച്ചൊരു തുള്ളി തരാല്ലേ?
ഇതാക്കണ ഇങ്ങനെ
ബാക്കിയാണ്.
ഇവിടെ കൈ വെക്ക്, ഇവിടെ
എടുത്ത, ഇങ്ങനെ ഇതാക്കണ ഇങ്ങനെ എടുത്തോ.
ഇതാണ് ഇനി ഇവിടെ തകണ്, ഇവിടെ തകണ്
പ്രശ്നമില്ല.
ഇതാണ് ഇതിലെ ചാടുന്നത്, ഇതിങ്ങനെ കൈ വെക്ക്.
തേന തേനകളോ കാജ്. ഇനി അയിമ തൊട്ടുങ്ങാണ്ട് ചിറിച്ചിങ്ങനെ നിൽക്കും. അയിമ അല്ലാതെ തൊടാൻ പോകണ്ട.
പകുതി പണി നടന്നിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വൈകുന്നേരം കൂലി വെച്ച് വർത്തമാനം പറയാൻ നിൽക്കാൻ പറ്റില്ല.
ആ
കാരണം എന്താ വെച്ചാൽ ഇവിടെ തേങ്ങ
വൈകുന്നേരം കൂലിയെ കൂലില്ലല്ലോ ഇതിന്. ഐസ്ക്രീം ഐസ്ക്രീം എത്ര നേരം പോലത്തിട്ട് ഐസ്ക്രീം എത്ര
ഇത് കൂലി, ഇതൊരു സഹകരണ സംഭവമാണ്, സംരംഭമാണ്.
ഐസ്ക്രീം എത്ര തിന്നത് ചോദിച്ചൊക്കെ നേരം പോലത്തിട്ട് ആകെ നാല് വയറിനിട്ട് കണ്ടിട്ട് വരുന്നുണ്ട് ഐസ്ക്രീം പറഞ്ഞാണ്ട്.
ഇപ്പൊ തന്നെ കൂലിക്കില്ല പണി എടുത്തു. ഇനിയൊക്കെ ലാഭം.
ഇനിയിപ്പോ ആ തേനിന്റെ ബില്ല് കൂടി കൂട്ടാണെങ്കിൽ ചിലപ്പോ അങ്ങോട്ട് വരാനാകാരം.
ആ ഇങ്ങോട്ടേക്കാരം പൈസ ഇങ്ങോട്ടേക്കാരം.
അല്ല, എടുത്ത് സഫീർ
അല്ലെങ്കിൽ എത്ത പരിപാടി ഇപ്പൊ വെറുതെ അങ്ങനെയൊക്കെ തന്നെ. ഇത്
കൂലിക്കാത്തിക്കല്ലേ, കൂലിക്ക് കൂലിക്കാത്തിക്ക വെറും മോരും വെള്ളം ഐസ്ക്രീമായിട്ട് സംഭവം കഴിഞ്ഞു.
കഴിഞ്ഞില്ലേ സംഭവം? കഴിഞ്ഞില്ലേ? ഇതെത്തതൊക്കെ ഇപ്പം മാറാലിട്ടിയ മാതിരിയായല്ലോ സംഭവം.
നമ്മളെ പഴയ സ്വിച്ച് ബോർഡൊക്കെ പോയില്ലേ, ഇപ്പൊ കണ്ടല്ലോ. പണി പതിനാണെങ്കിൽ നടുവത്തെ നാല് അത് ബോർഡ്
ചായ വരും കേട്ടോ കുട്ടി മോനെ, ചായ വരും കേട്ടോ.
ചായ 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 അബാക്കാനെ അടിച്ചേ, അബാക്കാനെ
ഏത് ഏതാ പോകാം?
മാതാമ്പളത്ത് അബു
ആ
ചായ
അപ്പോൾ നമ്മളെ സീലിങ്ങിൻ്റെ ഉള്ളത്തെ വയറിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇവർക്ക് സ്വിച്ച് ബോർഡും കാര്യങ്ങളും വെക്കാനല്ലത്. അത് ഇനി സീലിംഗ് കഴിയണം അല്ലേ? സീലിംഗ് കഴിഞ്ഞാലല്ലേ ഇനി അത് ചെയ്യാൻ പറ്റാം.
സീലിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് സ്വിച്ച് ബോർഡും അതിന്റെ ട്യൂബ് ലൈറ്റും ഒക്കെ വെക്കാം. ഏഹ് അതിന് ഞങ്ങൾ രണ്ടാളോ മൂന്നാളോ വന്ന ഒരു ദിവസം കൊണ്ട് നമുക്ക് എന്തായാലും കൂലിയൊന്നും തന്നെയല്ലല്ലോ.
അതിന് പത്താൾ വന്നോളെ ഒരു സീല് സീ ഐസ്ക്രീം വരുന്നില്ലേ?
എത്ര ഞങ്ങൾക്ക് എത്ര ആളെന്നാലും എത്താ ഐസ്ക്രീം പറഞ്ഞാൽ ഒന്നുകൂടി ആറ് തന്നെ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നമ്മളെന്ത് തമാശ പറഞ്ഞാലേ വയറിങ്ങിൻ്റെ പണിക്കിട്ടോ കുട്ടിമാം ആ ഒരു സംഭവം തന്നെയാണ്.
അതെ
കുട്ടിമാൻ്റെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ തെറി പറയണമെന്നുണ്ടെങ്കിൽ വിളിച്ചുകൊണ്ട് പറയാലോ അല്ലേ?
അതെ, സംശയം എന്തെങ്കിലും പറയാലോ.
ഇതൊക്കെ ബാക്കിയാ, ഇതൊക്കെ മറ്റേ ആളെ റേഡിയം കഴിച്ച മാതിരി ആയിക്കണ് ബാക്കിയാക്കണില്ലേ സാധനം കണ്ടില്ലേ?
ആ ആ അതെ അതെ, നമ്മളെ ഒപ്പല്ല സഹപ്രവർത്തകനെ.
സഹപ്രവർത്തകൻ എന്താ ഇപ്പൊ പേര് തന്നെ? ഏ വിഷ്ണു, വിഷ്ണു ഫ്രം ചെമ്പ്രശ്ശേരി അല്ലേ? ഇജ്ജ് എന്തിനാ നോക്കണേ അങ്ങായേ? ഏ അപ്പോൾ വിഷ്ണുവും കുട്ടിമാനുമാണ് നമ്മളെ വയറിങ് എന്താ സ്പോൺസർ ചെയ്തത് കേട്ടോ.
അതെ, സ്പോൺസർഡ് ബൈ
ഏ Kuttiman.
ഏതാ കമ്പനി?
അപ്പം ഇനി നമുക്ക് അടുത്തത് സീലിംഗ് ആണ്.
പൈസ ഉണ്ടാക്കി മക്കളെ, പൈസ.
അതെ, വീഡിയോ എല്ലാവരും കണ്ട് കണ്ട് പൈസ ഉണ്ടാക്കി തരും അല്ലേ?
അതെ അതെ, ആ ഒരു അപേക്ഷ മാത്രമല്ല നമുക്ക്. ഇതൊക്കെ കൊടുന്നേക്കണതൊന്നും കിട്ടൂല. വെറുതെ നമ്മളെ പണി, ഇന്നത്തെ പണി ഇന്നത്തെ പണി നമുക്ക് ഇങ്ങനെയാണ്.
എന്നാലടാ പടച്ചോൻ ഭാഗത്തുനിന്ന് കൂലി കിട്ടൂല എനിക്ക്. ഇന്നെ പോലത്തെ ഇതൊക്കെ റെഡി ചെയ്ത് തന്നാൽ.
എത്തിങ്കുട്ടിനെ കെട്ടിച്ചൊന്നല്ലത്, എത്തിങ്കുട്ടിനെ കെട്ടിച്ചൊന്നല്ലത്.
എത്തിയും കുട്ടിനെ കടിച്ചിട്ടുണ്ടെങ്കിൽ കൂലിയാണ്. ഒരു മനുഷ്യനെ കുടുങ്ങിയിട്ട് സഹായിക്കാന്ന് പറഞ്ഞാൽ ഒരു ആ
എന്തൊരു കുളി എന്തൊരു കുളിക്കാൻ പോയി. കാരണം അവിടെ കടണ്ട്. ആ രണ്ടാമത്തെ കടയിൽ പോയി തുടങ്ങണേ,
രണ്ടാമത്തെ കട പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യല്ലതേ.
ഞാൻ ഷിഫ്റ്റ് ചെയ്യാണല്ലേ.
ആ
അക്രമ
അക്രമേ വാവടാ.
നമ്മള് തേപ്പാനാണ്, തേപ്പാനാണ്.
നമ്മളെ തേപ്പാരം ബംഗാളി അക്രമുണ്ടോ?
നമ്മള് വയറിങ് എടുക്കണ ഫുള്ള് സൈറ്റ് വേണം തേക്കല്, കുറഞ്ഞ പൈസക്ക്.
ബംഗാളി ഹിന്ദിക്കാരൻ. ആ
അക്രമം
ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാവിധ തേപ്പ് പണികളും ഒരാളെ തേച്ചിട്ട് പോയതാണ് ഇവിടുന്ന്. ഇല്ല അക്രമ.
ആനെ ആരെ
ആ ആ
ആരെ തേച്ച് പോയി.
അക്രമ അക്രമം കുലാഞ്ചാമ്പ് നിന്നെ പെരിനാട്ടിന്ന്.
നാട്ടിന്നോ നാട്ടിന്നോ ഇനി നമ്മൾ നമ്മക്കൊന്നും കൊടുന്നു തരൂല.
ഓ എന്താ കുലാഞ്ചാമ്പ്, പശുവിന്റെ പാല് കൊണ്ട് അക്കിരമേ.
നാട്ടുകാരാ ഇൻഷാല്ലാ അടുത്ത
അടുത്ത
ആയിക്കോട്ടെ.
വരില്ലേ?
ആ അപ്പോൾ തേപ്പിൻ്റെ പണിക്ക് നല്ല അടിച്ച് പൊളിച്ച് എല്ലാ സിമെൻറ്റ് തേപ്പ് വർക്കുകളും ചെയ്ത് കൊടുക്കുന്നതാണ് അക്രം ഫ്രം പിന്നെ
ആ സ്വിച്ച് ബോർഡൊക്കെ ഭയങ്കര വൃത്തിയാക്കരം.
ആ അതേ ഉണ്ടാവും പുള്ളിക്ക്.
എവിടെയാണ്?
നൈജീരിയ
ആ നൈജീരിയ അല്ല, എൻ്റെ എൻ്റെ സ്ഥലം എവിടെ അറിയാം ശരിക്ക്?
കൊൽക്കത്ത.
കൽക്കത്ത. കൽക്കത്ത. ആ
ബോട്ടിന് പോണില്ല അക്രം.
ചങ്ങായി ഒരു വോട്ട് ചെയ്താണ്ട് രാഹുൽ ഗാന്ധിനെ എങ്ങനെയും കഴിച്ചിലായി കൊടുക്കണ്ടേ?
പതിമൂന്നാം തീയതി മാസം
പതിമൂന്നാം തീയതിയോ? ജൈന വോട്ട് കൊടുക്കുക. ഏ
നാളെ.
ആ പോയി വാ. അപ്പോൾ നമ്മളെ സീലിങ്ങിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇനി അല്ലറ ചില്ലറ വർക്കുകളുണ്ട്. അപ്പോൾ അതിനി ഇവിടെ ഗ്ലാസ് എത്ര നോക്കണത് യൂട്യൂബിലാണ് ഈ സംഭവം. അപ്പം ഇനി ഗ്ലാസ് ഇട്ടിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്താണ്? ആ ആ ഒരു കസ്റ്റമർ അപ്പോൾ തന്നെ അവിടെ വന്നിരിക്കുന്നു കടയ്ക്ക്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയട്ടോ.
കസ്റ്റമർ തിരക്കാണ്.
അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മളെ പുതിയ കടയിൽ ഇതാണ് ഇപ്പോഴത്തെ ഈറ ഏ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇതാണ് ഇപ്പം നമ്മളെ കട തുടങ്ങാനുള്ള കടയാണ് ഈ കാണുന്നത്. ഏ കണ്ടില്ലേ? അയ്യ എന്താ സംഭവം? ഇത് കണ്ടോളി, ഇതാണ് ഇപ്പോഴത്തെ നമ്മളെ ഷോപ്പിൻ്റെ അവസ്ഥ. ഇതെപ്പോഴാ എടുക്കടാ? ഏ ഇതൊക്കെ അതിൽ പെടും.
അപ്പം നമ്മളെ സ്വിച്ച് ബോർഡ് ഇവിടെ ഇങ്ങനെ വരും. ഇതിൻ്റെ താഴത്ത് ലേശം അടിയിലേക്കാണ് സ്വിച്ച് ബോർഡ് വരിക. പിന്നെ ഇങ്ങനെ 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 ഇവിടെ ഇതങ്ങനെ ഈ വയറിട്ടതൊക്കെ ട്യൂബ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇൻവെർട്ടിൻ്റെ കണക്ഷൻ ഇവിടെയാണ്. പിന്നെ ഇനി പെയിൻ്റ് അടിക്കാണ്ട് കേട്ടോ. ചുമരൊക്കെ ആകെ അലങ്കാരം അല്ല ഛേ അലങ്കോലമായിട്ടാണ് നിൽക്കണത്. ഇതിവിടെ എ സിക്കുള്ളതാണ്. പിന്നെ ഇതിവിടെ ഒരു ഫാനിനുള്ളതാണ്. അതേപോലെ ഇപ്പുറത്ത് ഇവിടെ ഒരു തൂണും കൂടി ഉണ്ട്, അതിനൊരു ഫാനും കൂടി ഉണ്ടാവും. ഇതാ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇവിടെ സി സി ടി വിൻ്റെ ഇതാണ്. ഇവിടെ നാല് pipe C C T V camera, camera അല്ല ഇവിടെ അതിൻ്റെ എന്താ പറയുക മോണിറ്ററിൻ്റെ, അതിന് മോണിറ്ററും അല്ല അതിൻ്റെ എന്താ ഡി വി ആർ ക്യാമറ ഇതിലങ്ങനെയൊക്കെ കാരം വരിക കേട്ടോ. അതൊന്നും ഇപ്പോൾ വെക്കൂല, ഇപ്പം നമ്മളതിൻ്റെ കണക്ഷൻ എടുത്തിട്ടുള്ളൂ. അതേപോലെ എ സിൻ്റെതൊക്കെ വയറിങ് ചെയ്ത് വെച്ചേക്കണെന്ന് തന്നെ ഉള്ളൂ. അതൊന്നും ഇപ്പം നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയൊന്നുമില്ല. ഇതന്നെ ഓരോരുത്തരിങ്ങനെ എന്താ പറയുക നമ്മളെ ഓരോ ആളുകൾ സഹായിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞു. അടുത്ത വീഡിയോ ഇനി നമ്മൾ ചിലപ്പം നോക്കട്ടെ, പെയിൻ്റ് അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടോളി. അപ്പോൾ ഇത് ഇവിടെ നിർത്തുകയാണ്. ഓക്കെ.